നമ്മളെ വീട് വരുന്നത് നേരത്തെ നമ്മളൊക്കെ നമ്മളെ വീട് വരും.
ആ, അപ്പൊ അതേപോലെ തന്നെ തുഴയേണ്ട പുഴേന്റെ സൈഡിലായിട്ട് വീടൊക്കെ വരും.
അവിടെ
ശരിയാണെങ്കിലും അല്ലെങ്കിലും
ഇവിടെ ആ പ്രശ്നമില്ലേ? നോ സോൺ, നോ സോൺ അങ്ങോട്ടൊക്കെ കല്ലിട്ട് വരെ നോക്കിയാൽ മതി. പക്ഷേ ഇതൊക്കെ മറക്കൂല. ഇനി എന്ത് ചെയ്യും ആൾക്കാർ വേണ്ടിട്ട്?
നമ്മളൊക്കെ
നമ്മളെ മറ്റേ പരിപാടി
ഇത് വേണ്ടിയിട്ടോ
ഈ ചീപ്പൊക്കെ ഇവിടെ കിടക്കുന്നത് എന്താ?
അത് ഇലയിൽ പോയത്.
ഓ, എസ്റ്റേറ്റിലേക്ക് അല്ലേ?
അന്ന്
മറ്റേ നിങ്ങളുടെ വീട് അപ്പുറത്തുണ്ടായിരുന്ന വീടുകളൊക്കെ ഏതൊക്കെയായിരുന്നു? നിങ്ങളുടെ വീടിന്റെ ഇപ്പുറത്തുണ്ടായിരുന്ന
ഇത് മൊത്തം ഉച്ചതല്ലേ?
അതിന് ആ വീടുകളിലേ ആയിരിക്കും നമുക്ക് അറിയുന്ന ആരെങ്കിലും
നമ്മൾ സ്ഥിരം പരിപാടിക്ക് ഈ ഈ അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്.
അജയ്, ഞാനും പെട്ടോട്ടെ.
ഇല്ലല്ലോ.
ഇതൊക്കെ ഇത്രയും കുഴിയായില്ലേ?
ഇതിലാണ് അന്ന് വെള്ളം ഒലിച്ചു വന്നത് ഇതിലാ.
രണ്ടുപേട്ടാ നാരങ്ങ കൊടുക്കണേ.
ആ ആ
നാരങ്ങ ദൂരെ
ഏതില്?
നാരങ്ങ സി പി ഇവിടെ
ആ സി പിൻ്റെ അവിടെയാ. എടാ ഒക്കെ കണ്ടിട്ട് അറിയുന്നില്ലടാ ഏതൊക്കെയാ വീട് എന്താണെന്നൊന്നും.
ഉണ്ണിന്റെ വീട്, ഉണ്ണിന്റെ വീട്, അവസാന്റെ വീട്
ഏ ആ ഇത് വില്യംസന്റെ വീട് ഇതല്ലേ?
ലെഫ്റ്റ് സൈഡില്
ഏ ഇത് ഞമ്മളെ ഇവന്റെ
ഇങ്ങോട്ട് അടിച്ച് കയറിയായിരുന്നു അല്ലേ? ആ വീടല്ലേ?
വീട്.
ആ,
അത് കമ്മിറ്റി വീട്. ഈ വീട്ടിലാരും മരണം പറ്റില്ല. പക്ഷെ ഈ വീട്ടില് ഓൾറെഡി പാപ്പിട്ടൊക്കെ മരണം പറ്റും.
ഓ, മഴ പെയ്തപ്പോ ഒന്നുകൂടെ ഉഷാറായില്ലേ?
ഒന്നുകൂടി ഇതെവിടെ
ഇവിടെ താമസമല്ലേ ഈ ഭാഗത്ത്?
ടോണിയിൽ വരും.
ടോണിന്റെ അവിടെ മറ്റേ ഉമ്മാര് വീട്ടിലായിരുന്നല്ലോ അന്ന് മണി മറ്റേ കാപ്പിലാണ്. ഇവിടെ ഞാൻ സൈഡിലൊക്കെ
ഒന്നുമല്ല, കുറച്ചുകൂടെ മൊബൈൽ മാറി.
അല്ല, ഇവർക്ക് തമ്മിൽ മാത്രം മനസ്സിലാവും.
ഇല്ല, ഒരു മഴ പെയ്യുമ്പോൾ താഴെ
ആ, കല്യാണത്തിന് കഴിഞ്ഞ കല്യാണം
അനീഷാക്കാരല്ലേ
രണ്ടാഴ്ച കല്യാണം
ആളെ അത് അത് മേടിച്ചിട്ടോ
ആളുണ്ടോ? ആണോ? ആ, അതൊക്കെ മതി.
ഇതാട്ടോ കോളനി.
ആ, അല്ല, ഇന്ന്
എന്തായാലും പോയി.
ആ.
ഇവിടുന്ന് തിരിക്കും.
ഉം ഉം. അത്രേ ഉള്ളൂ.
ഇവിടെ
ആ.
ഓയ്
മനുഷ്യരുടെ അല്ലേ സ്വപ്നങ്ങളായിരുന്നു അല്ലേ? ആ കറക്റ്റ്. ഇതിന്റെ അങ്ങേ ഭാഗം വഴി നടന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പിന്നെ ഇടിയുന്നതല്ലേ?
അതാ അവിടെ അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോ കാണാൻ പറ്റും.
ഫസ്റ്റില് ആദ്യത്തില് ഇത്ര ആളുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൊട്ടിയപ്പോ കംപ്ലീറ്റ് ഫില്ലായി.
നികന്നല്ലേ? ആ,
ഫില്ലായതിനു ശേഷം ഇപ്പത്തെ പൊട്ടൽ എന്താ ചെയ്ത് കംപ്ലീറ്റ് ആ പഴയത് വന്നതും ഇപ്പൊ ബാക്കി ബാലൻസ് ഉണ്ട്, അതൊക്കെ ഒരുമിച്ചാണ് പോയി.
അതോടെ പോയി. ഇത് ഉത്ഭവിക്കുന്നത് ഇവിടുന്നാ അല്ലേ?
ഉത്ഭവിക്കുന്നത് മേലെ വെള്ളരിപ്പാറ എന്ന് പറയും, കുറച്ച് മേലെ.
ആ ആ ആ
നമുക്ക് നടന്നു പോവാ, പക്ഷെ ഇപ്പൊ വഴി ടാസ്ക്കാണ്.
ഓ
ഇവിടെ ഇതിന്റെ ഇടയ്ക്ക് ആരൊക്കെ വന്നു നോക്കി നോക്ക്, ഇവിടെ കണ്ടോ ആദ്യത്തൊക്കെ നട്ടു നോക്ക്.
ഇത് കറക്റ്റ് ഉരുള് പൊട്ടിയിട്ട് ഇവിടെ വീടിന്റെ അടുത്തെത്തുമ്പോൾ അത് ലാസ്റ്റ് വീടാണത്, വെളിയിലാണ് വീട് വരുന്നത്, ഏറ്റവും ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ എത്തുമ്പോൾ മൊത്തത്തിൽ ഇങ്ങോട്ട് വിഭജിച്ച്
ആ മൂപ്പരെ അവിടെ മറ്റേ ഫോറസ്റ്റുകാരോട് പറഞ്ഞ അതാണോ?
അവിടെ ഫോറസ്റ്റ് പറഞ്ഞത് ഫോറസ്റ്റ് ചേന എന്ന് പറയും.
ആ മറ്റേ വെള്ള ആ
അത് ഈ മേലെ ട്രൈബൽസിന്റെ കോളനിയാണ് മേലെ കാണുന്നത്.
ആ ഇയാളല്ലേ മറ്റേ പറഞ്ഞ ചെളി ചെളി ഇളകി വരുന്നുണ്ട് ഫോണിൽ വിളിച്ച് പറഞ്ഞ എന്നെ
അതെ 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 അതെ
ഈ ഈ ഇവിടെ ഈ ആ കോളനിയിലും ആരും ഇല്ല ഇപ്പൊ അല്ലേ?
പേടിച്ചിട്ട് ഇയാള് പോകാറ്.
കോളനി ഇപ്പല്ല, ഇപ്പൊ എല്ലാവരും താമസം മാറ്റി. അതായത് ഓൾറെഡി അവർ പറഞ്ഞു കഴിഞ്ഞു, മഴ പെയ്യുകയാണെങ്കിൽ ഇവിടെ നിൽക്കരുതെന്ന് പറഞ്ഞു.
ആ,
കലക്ടർ നിർദ്ദേശപ്രകാരം അവരിപ്പോ അട്ടമലയ്ക്ക് താമസം മാറിയിട്ടുണ്ട്.
വേനൽക്കാലത്ത് വരുമായിരിക്കും അല്ലേ?
വേനൽക്കാലത്ത് വന്ന് നിൽക്കും അവർ. അവർ ഈ മണ്ണ് കാടും വിട്ടിട്ട് പോവില്ലല്ലോ.
കൃഷിയൊക്കെ അല്ലേ?
അല്ല ഇതിലുണ്ട് ഇപ്പൊ നോക്ക്, ഏലൊക്കെ ഉണ്ടോ പിടിപ്പിച്ചിരിക്കുന്നത്?
കൃഷി ഉണ്ട്
ആ, അവിടെ നട്ടിട്ടുണ്ടല്ലോ.
അതിപ്പോ രണ്ടാമത് പിടിപ്പിച്ച വരും.
അവിടെയൊക്കെ വീടുണ്ടായത്. അവിടെ ഒരു വീട്, പ്രസോട്ടന്റെ വീട്, അത് തൊട്ടിപ്പുറത്ത് അത്തനാറിന്റെ വീട്, മേലെ വെളുഗിരിന്റെ വീട്, അപ്പുറത്ത് രാധാകൃഷ്ണന്റെ വീട്.
ആ പക്ഷെ ഇത് വേനൽക്കാലത്ത് സംബന്ധിച്ചിടത്തോളം കേറാം നമുക്ക് വേണമെങ്കിൽ.
എങ്ങനെ ആ
വേനൽക്കാലത്തെ വഴുക്കലൊന്നും ഉണ്ടാവില്ലല്ലോ.
ഈ ഈ റോഡിൽ കൂടെ ഇതിന് തോട്ടിൽ കൂടെ തോട്ടിൽ കൂടെ തന്നെയല്ലേ?
ഇത് റോഡ് ഇതിൽ കൂടെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് പോകാൻ പറ്റുമായിരിക്കും.
പോവാ, പക്ഷെ പോകുന്ന കാര്യം നമുക്കില്ല, ആവശ്യമില്ലല്ലോ, പോകണ്ട ആവശ്യം.
അല്ല മേലത്തെ ഇത് അറിയണമെങ്കിൽ ടോപ്പിലെ ഇത് അറിയണമെങ്കിൽ
ആ അതെ അതെ അതെ
കയറി കഴിഞ്ഞാൽ ശരിക്കും ആ വെള്ളം
അത് തൊട്ടിപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ ജെ എം ജെ
ഇത് പറഞ്ഞ പിടിച്ച് പിടിച്ചങ്ങനെ പോയാ
അല്ല,
പ്രസ്.
ഈ ഈ വീട്ടിൽ ഇവിടൊക്കെ ഉണ്ടായിരുന്ന എല്ലാം മരിച്ചു പോയി അല്ലേ?
അതില് ജസ്റ്റ് മുകളിൽ കയറി കഴിഞ്ഞാൽ അതിൽ ആ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോവാം.
ഇല്ല, ഇവിടെ ഒന്നും ആളെ ഭയം വന്നിട്ടില്ല. ആളുകൾ വന്നത് കുറച്ച് താഴ്ന്ന വന്നത്.
ഇതിപ്പോ പൊട്ടിയത് ലാസ്റ്റ്.
ഇപ്പൊ
ഇപ്പൊ ഈ
താഴോട്ടാ പോയതാണ്
ഈ ബാപ്പുക്കാക്കന്റെ വീടിന്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു.
ചാനലുകാർ കാണിച്ചില്ലേ, അപ്പൊ ഇവര് പറഞ്ഞു ഒന്നും സംഭവിച്ചില്ല.
ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. അവിടെ പ്രസോട്ടിന്റെ വീട്, നാരായണേട്ടന്റെ വീട്, സോറി നാരായണല്ല രാധാകൃഷ്ണന്റെ വീട്, അത്തനാരിന്റെ വീട്, വെളുഗിരിന്റെ വീട്, പിന്നെ മേലേക്ക് പോയി കഴിഞ്ഞാൽ ട്രൈബൽസിന്റെ
ഇത് ഇനി എന്താ സംഭവിക്കാതെ? ഇതിപ്പോ നിങ്ങൾ പറഞ്ഞില്ലേ, ഇതിപ്പോ ഇങ്ങനെ നിൽക്കുന്നില്ലേ, ഇത് ഇനി ഇങ്ങനെ ഗ്രാജുവലി ഗ്രാജുവലി
ഇതൊക്കെ ഇവിടെ കിടന്ന കല്ലായിരിക്കില്ലല്ലോ അല്ലേ? ഇതൊക്കെ എപ്പം
കല്ലെല്ലാം ഒലിച്ചു വന്നതാ, എല്ലാ കല്ലും ഒലിച്ചു.
ഗ്രാജുവലി ഇതിന്റെ അടിത്തറ പോയി കഴിഞ്ഞാൽ ആ മുകളിൽ
ഇത്
ഇത്
നിന്നുള്ള അതേപോലെ വരില്ലേ, അത് വരും.
വീണ്ടും വീണ്ടും സൈഡ് ഇടിയുന്നുണ്ടല്ലേ ഇപ്പം?
മണ്ണിടിച്ച് അതേപോലെ തന്നെയാണല്ലോ ഇവിടെയും
അത് ഓട്ടോമാറ്റിക് ഇടിയല്ലോ, ഊർന്ന്
ആ, ഈ മരമൊക്കെ ഇപ്പൊ
സംഭവിച്ചത്.
നിൽക്കുന്നതല്ലേ, എസ്റ്റേറ്റിൽ പെട്ടതാണ് വനറാണി എസ്റ്റേറ്റിൽ വരും വരും.
പോയതാണല്ലോ അല്ലേ? ഇനിയിപ്പോ അതെല്ലാം ഇടിയല്ലേ ആ ഭാഗമൊക്കെ ഇടിഞ്ഞ?
അവിടെ ഒരു ഫാം ഉണ്ടായിരുന്നു.
ബ്ലാസ്റ്റ് ആവാ.
ആ ഫാം ഇപ്പോൾ അരപ്പറ്റ ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
അത് കണ്ടില്ലേ, അതിപ്പോ എവിടെ വരെ ഇടിയുന്നെന്ന് നോക്കി. ആ സ്ഥാനം കണ്ടോ?
ഇടിയും അത് landslide എന്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് താഴേക്ക് പതിയും. അത്
ആ മണ്ണും ആ ലാൻഡും അങ്ങനെ
വെള്ളം ഉണ്ടെങ്കിൽ നിരപ്പോ.
ഇതൊക്കെ ആരുടെ ഏലത്തോട്ടം?
വെള്ളമുള്ളൂ. ഇത് ഇവിടുത്തെ വനറാണി പ്ലാന്റേഷൻ.
എന്താ അറിയോ, ഇതല്ലോ ഇവിടെ.
പള്ളിയിലേക്കല്ലേ ആദ്യത്തെ പൊട്ടലിൽ വന്നവരെല്ലാം താഴെ പള്ളിയുടെ അവിടെ ആയിട്ട് വന്നു. രണ്ടാമത്തെ പൊട്ടലാണ് അത് ഒരു വലിയ പാറ അവിടെ കിടക്കുന്നത്. എവിടുന്ന് വന്ന പാറ?
ഈ വീടുകളൊക്കെ നിരവധി ആളുകൾ താമസിച്ചിരുന്ന വീടുകളാണ്. അതൊക്കെ ഇപ്പോൾ വലിയ പാറ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. രണ്ട് ഭാഗവും ഈ പുഴയുടെ രണ്ട് കരയും സമാന്തരമില്ലാത്ത ദുരന്തത്തെ നേരിട്ടതാണ്. അതിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ, അതായത് ഒരു വർഷം ശേഷം ഈ ഭൂമി, ഈ ഭൂപ്രദേശം, ഈ ടെറൈന് എന്ത് മാറ്റം സംഭവിച്ചു എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ. ഈ ദൃശ്യങ്ങൾക്ക് ഈ ദുരന്തം ആദ്യം ഉണ്ടായ സമയത്ത് അതിന്റെ ആ സമയത്ത് ഉണ്ടായ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളാണ് എന്നോടൊപ്പം ചേരുന്നത്. ഇപ്പൊ വീണ്ടും വീണ്ടും ഇവിടെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന്റെ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നതിന്റെ നിലവിൽ.